Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും എവിടെ മക്കളെ? എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? എനക്കും മക്കൾക്കും ഇവിടെ റാഹത്ത് തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞാൽ, വൈകുന്നേരം ഉച്ചക്ക് രാവിലെ എന്താക്കിയൊരു നാഷ്ടാക്കിയപ്പോൾ അതന്നെ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകും ചെയ്ത് തന്നെയാണ് കേട്ടോ. വൈകുന്നേരം അവർക്ക് വന്നിട്ടും അത് തിന്നാനുണ്ടായിനി. നല്ല ഇഷ്ടപ്പെട്ട നാഷ്ടയൊക്കെ ആണെങ്കിൽ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വൈകുന്നേരം വന്നിട്ട് തിന്നാനും ഒക്കെ അതന്നെ മതി കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം പക്ഷെ അപ്പം അമ്മ അങ്ങനെ ആയാലും എന്താ പറയുക, നമുക്ക് പണി കിട്ടും. അല്ലെങ്കിൽ രാവിലെ തന്നെ ചോറും കറി ആകുകയാണെന്നുണ്ടെങ്കിൽ ആ പണി അങ്ങ് തീരും കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതും ഞാൻ കഴുകിയിട്ട് എന്താക്കി, ഈ ചോറിന് അരി ഇടിക്കുന്ന തന്നെ ഇട്ട് അതിന് രണ്ട് ഒരു ഒന്നര പവ അരി എടുത്തിട്ട് ചോറിന് അരി ഇട്ടിട്ടോ. അപ്പം ഞാൻ എന്താക്കി, കറി വെക്കാനൊന്നും ഇല്ലേനു. അപ്പം ഞാൻ സിധുവിനോട് പറഞ്ഞ്, സിധു സിധുവിനൊരു മൂന്നര മണിയാകുമ്പോൾ ഇറച്ചിയോ മീനോ പച്ചക്കറിയോ എന്തെങ്കിലും വേണമെങ്കിൽ വിളിക്കും ഞാൻ. അങ്ങനെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞാൽ കറിക്ക് എന്തെങ്കിലും കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ എന്താക്കി, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും.
ഞാൻ പറഞ്ഞു എല്ലാവർക്കും രാവിലെ മീൻ കൊണ്ടുവരുന്നത് ഇനിയിപ്പോ കറി വെക്കാന്.
അപ്പോൾ ഓനടുത്ത് എപ്പം മീൻ കൊണ്ടുവരണമെങ്കിലും ഓനല്ലെങ്കിൽ മത്തി അല്ലെങ്കിൽ കേതൽ അയില, ഈ മൂന്ന് മീനാണ് കേട്ടോ കൊണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സുധുവിനോട് കുറച്ച് മീൻ വാങ്ങാൻ പറഞ്ഞു. മുറിക്കാൻ മീനുണ്ടെങ്കിൽ മാത്രം മേടിക്കും.
പക്ഷെ എപ്പം മിക്കവാറും കൊണ്ടുവരൽ ഈ കേതൽ മീനാണ്. അപ്പോൾ ഓൻ അതിൻ്റെ പീസൊക്കെ ഇങ്ങനെ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഉമ്മ പൊരിക്കുക, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണേ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് വാട്സപ്പിലായാലും മറ്റേ ഇതിലായാലും ഇൻസ്റ്റയിലായാലും പിന്നെ പേഴ്സണലായിട്ട് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്താ റഹ്മത്താത്ത വീഡിയോ ഇടാത്ത പിന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ചെറിയൊരു അസ്വസ്ഥ, ഒരു സുഖമില്ലായ്മ, അതുകൊണ്ടാണ് ഇടാത്തതെന്ന് പറഞ്ഞിനെ. എന്നാലും അപ്പം പറഞ്ഞു വീഡിയോ ഇടോണ്ടി, ഞങ്ങൾ നിങ്ങളെ വീഡിയോക്ക് വെയിറ്റിംഗ് ആണ് കേട്ടോ എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം കേട്ടോ. എന്താണ് എൻ്റെ വീഡിയോക്ക് വലിയൊരു വലിയൊരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പം എന്നാലും നമ്മളെ വീഡിയോ കാത്തിരുന്ന് കാണുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട് തീരുന്നതിൻ്റെ മുമ്പ് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. അങ്ങനെ ഇത് ഞാൻ എന്താക്കി പറഞ്ഞാൽ തക്കാളിയും ഈ ഉള്ളിയും വെളുത്തുള്ളിയും അത് വേറെ വേറെ വാട്ടിയെടുക്കുന്നില്ല കേട്ടോ. ഇതൊരു റെസിപ്പി ആയിട്ടൊന്നല്ല കാണിച്ചു തരുന്നത്, ഞാൻ നിങ്ങൾക്കിങ്ങനെ ഉണ്ടാക്കണം അങ്ങനെ കാണിച്ചു തരികയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ എന്താക്കൊക്കെ ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് അതിക്കങ്ങ് ഇട്ടിട്ട് നല്ലോണം ഉപ്പിട്ടിട്ട് വാടാൻ വേണ്ടിയിട്ട് വെച്ച്, എന്നിട്ട് ഇതതിന്നൊരു നാല് പീസ് എടുത്തിട്ട് വലിയ നാല് പീസ് എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ തലയും വാലിൻ്റെ അവിടെയും ഇതെല്ലാം ഞാൻ എന്താക്കി പറഞ്ഞാൽ മുളക് കൂടാ പറഞ്ഞിട്ട് ബാക്കി ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്താണ് നമുക്കിപ്പോൾ ഒരു ദിവസത്തിന് പോരല്ലോ, നാല് നാളേക്കും വേണമല്ലോ. ഇതിപ്പോൾ ദിവസവും എന്താ അപ്പം മക്കളെ ഈ ദിവസം കറി ഉണ്ടാക്കി കൊടുക്കണ്ട. കറിൻ്റെ കാര്യത്തിന് ചോറിന് അരി ഉണ്ടെങ്കിൽ ചോറ് അവിടെ ഇട്ടാൽ ചോറ് അങ്ങോട്ട് ആയിക്കോളും. എന്താ ഇപ്പം ഈ കറി ഉണ്ടാക്കി കൊടുക്കേണ്ടത്?
പിന്നെ ഇപ്പോൾ ഈ കടലയും പയറും പരിപ്പ് പരിപ്പ് കറി ഇനി എത്ര വെച്ചാലും മക്കൾ കൂട്ടിക്കോളും. കടലക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാല് ദിവസം വെച്ചാലും മറ്റേ സെയ്തായി കിടക്കും പോലെ ഉണ്ടാവും. കടലൊക്കെ ഉണ്ടാവും കരക്കും കിടക്കണ്, നടുവിലുണ്ടാവും കുളം പോലെ ഒരു തുള്ളി ചാറുമായിട്ട് അങ്ങനെ കിടക്കണ്. ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്തിട്ടേ കടലൊക്കെ ഉണ്ടാവും ഇങ്ങനെ കിടക്കണ്. അങ്ങനെ പിന്നെ എന്താക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണികളൊക്കെ കഴിഞ്ഞ് ചോറാക്കലും കറിയാക്കലും അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് എന്താക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീൻ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ച് കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ടില്ല ആ പടയണില്ലത്. അങ്ങനെ എന്താക്കിയാൽ പറഞ്ഞാൽ അതിക്ക് മുളകും പൊടിയും പിന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് കറിക്കും നല്ലോണം മല്ലിപ്പൊടി ഇട്ടിട്ടിരുന്നു. ഇപ്പം എനിക്ക് നല്ല മല്ലിപ്പൊടി വേണം. നമ്മൾ ഈ മല്ലിപ്പൊടി നല്ല ഇട്ട് കൊടുക്കുന്ന സമയത്താണ് ആ ഒരു പഴയ ആൾക്കാർ വെക്കുന്ന ഒരു കറിക്ക് ടേസ്റ്റ് വരുത്തട്ടാ. ഞാൻ അതാ എനക്കതാണ് ശ്രദ്ധിച്ചപ്പോൾ കിട്ടിയത്. ഈ മുളകും മീൻ കറി വെക്കുകയാണെങ്കിലും ഇറച്ചിക്കറി വെക്കുകയാണെങ്കിലും എൻ്റെ അവിടുത്തെ യൂസ്ഖാൻ്റെ ഉമ്മല വയസ്സായിനല്ലോ, അത് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല മല്ലിപ്പൊടി ഇടും. ഒരു നമ്മളിപ്പോൾ ഒരു തക്കാളി കറി വെക്കൂല, തക്കാളി കറി വെക്കുകയാണെങ്കിലും എന്തൊരു ടേസ്റ്റാണ് മക്കളെ. പിന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉമ്മ വെക്കുകയാണെങ്കിലും യൂസ്ഖാൻ്റെ പെങ്ങൾ വെക്കുകയാണെങ്കിലും വെറുതെ ഒരു തക്കാളി ഉള്ളിയും കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതിക്ക് മുളകും ഉപ്പും മഞ്ഞളും മല്ലിപ്പൊടിയും മുളകും പൊടി ഇടും. എന്ത് രുചി അറിയോ ചോറ് തിന്നാൻ. അത് മതി, വേറെ ഒന്നും വേണ്ട ചോറ് തിന്നാൻ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഉമ്മാനോട് ചോദിക്കും, നിങ്ങൾ എന്താക്കണ? ഉമ്മ പറയും ഒന്നും വേണ്ട, കുറച്ച് മല്ലിപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ പോലെ കടുകും ഇതൊന്നും കുറേ പൊട്ടിക്കൊന്നുമില്ല. അങ്ങനെ എന്താക്കുക പറഞ്ഞാൽ തിളപ്പിക്കുക, ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടി തിളപ്പിച്ചിട്ട് അതിക്കാണ് ഈ മുളകും മഞ്ഞളും നമ്മളെ പോലെ ഗരം മസാല ചിക്കൻ മസാല ഒന്നും ഇട്ട് കൊടുക്കില്ല. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുള്ളൂ. എന്നാലും എന്തോ രസം തിന്നാൻ അറിയോ. അങ്ങനെ തന്നെ ഞാൻ ഈ മീനിലേക്ക് മസാല വരട്ടുകയാണ് കേട്ടോ. മീനിലേട്ട് എന്താക്കുക പറഞ്ഞാൽ കുറച്ച് പുളിവെള്ളം പാർന്നിട്ട്, ഞാൻ ഏത് മീനിക്ക് സുർക്ക അങ്ങനത്തെ ഒന്നും ഒഴിക്കൂല, എനിക്ക് പുളിവെള്ളം തന്നെ വേണം. എന്നാലേ എനിക്ക് പോരാത്ത ഈ ചൂര മീനിക്കലല്ലേ പ്രത്യേകിച്ചും പുളി തന്നെ വരണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കിയ പറഞ്ഞാൽ കുറച്ചും കൂടി വെള്ളമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നല്ലോണം ഇതായിക്കണ്, പുളിവെള്ളം പറഞ്ഞ കറി നല്ല തിളച്ചിന്. അപ്പം അതിത്തെ ആ തലയൊക്കെയാണ് ഇട്ടിട്ട് കൊടുക്കണത്. തലയൊക്കെ തെറിച്ചുണ്ട്, ജീവുണ്ടോന്ന് തെറിച്ച് തെറിക്കണൊക്കെ ഉണ്ട് കയ്യും വന്ന്. അങ്ങനെ എന്താക്കി പറഞ്ഞാൽ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എൻ്റെ അമ്മാ, കറിൻ്റെ കാര്യം തന്നെയാണ് മക്കളെ, കറിൻ്റെ കാര്യം തന്നെയാണ് സഹിക്കാൻ പറ്റാത്തത്. ഈ മീനും ഇറച്ചിയൊക്കെ ആണെങ്കിൽ എവിടുന്നാ വേറൊരു പള്ള വരുന്നതെന്നൊന്നും അറിയില്ല മക്കൾക്ക്. മീൻ കറി ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിൽ ഈ പള്ള എവിടുന്നാ വരുന്നതെന്നൊന്നും. അപ്പോൾ പ്രത്യേകിച്ചൊരു പള്ളയാണ്. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടോ എൻ്റെ നിസ്കാരം മഗ്‌രിബെല്ലാം കഴിഞ്ഞ് നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇത് പിന്നെ മീൻ പൊരിക്കാൻ നിൽക്കണത്. അത് മസാല വരക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. പിന്നെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ചോറാക്കലും കറിയാക്കലും, വൈകുന്നേരം ചോറും കറിയാക്കിയാൽ പിന്നെ ഒന്നും കൂടി കുളിക്കണല്ലേ, അല്ലെ നമ്മളൊരു പെരങ്ങിയ പോലെ ഉണ്ടാവും. കുളി നിസ്കാരവും ഓത്തും ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ആ മീൻ പൊരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് നാലാക്കും പാടുള്ളത്. എന്നിട്ടിപ്പല്ലേ ഈ മീൻ പൊരിച്ചു കൊടുത്തിട്ടില്ല, എനക്ക് ചെറുത് എനക്ക് വലുത്, എനക്ക് ചെറുത് എനക്ക് വലുത് എന്നും പറഞ്ഞിട്ടേനു തല്ലേനു. എനക്ക് ചെറിയ കഷ്ണം കിട്ടി, എനക്ക് വലിയ കഷ്ണം കിട്ടിയെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇനി നമുക്കൊരു ടാപ്പ് എടുത്തിട്ട് അളന്നിട്ട് പൊരിക്കാം, ഒരു അളവ് അളവാക്കിയിട്ട് കട്ടാക്കിയിട്ട് വരാം മീനിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എടു ഇതെടുക്കേനു. ഓൺ വോയിസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലൊരു വീഡിയോ വീഡിയോ തന്നെ ഒരു ഒന്നൊന്നര വീഡിയോ തന്നെ ആയിരിക്കും ഓൺ വോയിസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ മസാല ഒക്കെ നല്ലോണം ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിക്കണ് കേട്ടോ. അപ്പോഴത്തേക്കിന് ഉസ്ന വരാനായിന്, മദ്രസ ഇട്ടിട്ട് എട്ടര മണി കഴിയാനായി, എട്ടര മണിയാകാനായിനി, എട്ട് മണിയായിന്, എട്ടര മണിയാകുമ്പത്തേനും മദ്രസ ഇട്ട് വരും. അങ്ങനെ മീൻ ഈ മീൻ പിന്നെ പൊരിക്കാനും സുഖമാണല്ലോ, പൊട്ടുന്നില്ല, പേടിയൊന്നുമില്ലല്ലോ. നമ്മൾ മറിച്ചിടുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവുമല്ലോ. പിന്നെ കുട്ടികൾക്കൊക്കെ ചോറും കൊടുത്ത് ഞാനും ചോറൊക്കെ തിന്നുകയാണ് കേട്ടോ.
എന്താ?
കുറച്ച് ചോറ് ഞാനും എടുത്തിട്ട് രാത്രി ചോറ് തിന്നൂല എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഇപ്പം എന്താ തിന്നിട്ട് ഈ പള്ളൊക്കെ ഒഴുകി മാറ്റേണ്ടത്, ചോറ് തിന്നൂല എന്നൊക്കെ ചില ദിവസങ്ങളിൽ തിന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.